ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷൈലജ കുന്ദൻ ബ്രാൻഡിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു പ്രിൻറ്റ് മേളിൽ വന്നിട്ട് ഇടയ്ക്ക് ഉള്ള ഒരു ഗ്യാപ്പിൽ ഈ ഒരു ഡിസൈനും മൂന്ന് പ്രിൻറ്റ് നിങ്ങളെ കാണിച്ചല്ലോ, അത് ഏറ്റവും മേളിലും താഴെയും സെൻറ്ററിലുമായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സൂപ്പർ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്താ ഫോട്ടോ ആയിട്ട് കാറ്റലോഗിൽ കൊടുക്കുമ്പോൾ ഡിസൈൻ കറക്റ്റ് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി ഇടുന്നൊരു വീഡിയോ ആണ്. ഇതാ അടുത്തൊരു ഡിസൈനിൽ വന്നിട്ടുള്ള ഈ ഒരു മാംഗോ ഡിസൈൻ വരുന്നത് ഏറ്റവും താഴെയാണ്. സെൻറ്റർ പോർഷനിൽ ഇതാ ഈ ഒരു പ്രിൻറ്റും പിന്നെ അതുപോലെ ഇതാ ഈ ഒരു പ്രിൻ്റാണ് ഏറ്റവും ടോപ്പ് ഭാഗത്ത് വരുന്നത്. ഇതിൻ്റെ വേറെ വേറെ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോരോ കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്, ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം എന്നില്ല കേട്ടോ, ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാറ്റലോഗിനകത്ത് ഇതിൻ്റെ സിംഗിൾ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷൈലജ കുന്ദൻ്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്താ സ്ലീവിൽ ഡിസൈനും അതുപോലെ തന്നെ നെക്കിലും ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു പ്രിൻ്റാണ്. ഇത് ബാക്ക് സൈഡിലെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഡിസൈനുമാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് ഇതെല്ലാം സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, പെട്ടെന്ന് പറയാൻ കിട്ടിയില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതിൻ്റെ 10 കളേഴ്സാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാം. അതായത് നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു പ്രിൻറ്റ് കിട്ടുന്നത്. ഇതിൻ്റെ മൂവിങ് നോക്കിയിട്ട് വേണമല്ലോ നമുക്ക് അതിനനുസരിച്ചിട്ട് ഫാസ്റ്റായിട്ട് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു നെക്ക് ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെ കളേഴ്സ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്കും അതുപോലെ തന്നെ സ്ലീവിലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Thank you.